വണ്ടിപ്പെരിയാർ അരണക്കല്ലിൽ ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ പിടികൂടുന്നതിനിടെ അക്രമം നേരിടേണ്ടി വന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥനായ മനു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇക്കാര്യം വിവരിക്കുമ്പോൾ മനുവിന്റെ മുഖത്ത് ആ ഭീതി നിഴലിക്കും. കടുവയുടെ അക്രമത്തിന് പിന്നാലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് മ- മനുവിനെ കുമളിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ദൗത്യത്തിൽ കടുവയെ മുഖാമുഖം കണ്ട മനുവിനെ മനുവിന് പറയാനുള്ളത് എന്തെന്ന് കൂടി കേൾക്കാം.
ബോഡി പ്രൊട്ടക്ഷനായിട്ട് ഫ്രണ്ട് നിൽക്കുന്നതായിരുന്നു എൻ്റെ ജോലി. അപ്പം ബാക്ക് ചെയ്യാൻ വേണ്ടി ആ, തേയിലത്തോട്ടത്തിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും കടുവേനെ ഞങ്ങൾ കണ്ടു. കടുവയ്ക്ക് ആദ്യമേ മയക്കുവെടി വെച്ചു. അത് ആദ്യം കണ്ടത് കൺഫേം അല്ലായിരുന്നു, കൊള്ളയില്ലോ സംശയമായിരുന്നു. രണ്ടാമത് മയക്കുവെടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കടുവ നേരെ വന്ന് അറ്റാക്ക് ചെയ്യുകയായിരുന്നു. എൻ്റെ കയ്യിൽ ഫുൾ ബോഡി പ്രൊട്ടക്ഷനും ഷീൽഡും ഉണ്ടായിരുന്നു. ഞാൻ ഷീൽഡ് വെച്ച് കടുവേനെ തടഞ്ഞു. ആ, പിന്നീട് ഷീൽഡ് വെച്ച് തടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കടുവ ഷീൽഡ് അടിച്ച് തകർത്ത് എൻ്റെ ശരീരത്തിലേക്ക് ചാടി കയറുകയും ഹെൽമെറ്റിൻ്റെ അടിച്ച് ഹെൽമെറ്റ് തലേന്ന് ഊരിപ്പോയി. അങ്ങനെ സംഭവിച്ചു.
അപ്പം പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
പിന്നെ ഉറപ്പായിട്ടും പേടിക്കുന്നു പറഞ്ഞാൽ ആദ്യത്തെ ഒരു പെട്ടെന്ന് കടുവ നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും പേടിച്ചു പോയി. പക്ഷേ ജോലി ഇതായതുകൊണ്ട് കൂടുതലുള്ളവരെ രക്ഷിക്കണമെന്നുള്ള ഒരൊറ്റ മനസ്സുള്ളതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് മുന്നിൽ നിന്നു.
അപ്പോൾ പിന്നിലുണ്ടായിരുന്നത് ആരൊക്കെയാണ്?
പിന്നിലുണ്ടായിരുന്ന ഞങ്ങളുടെ ഡോക്ടർ അനുരാജ് സാറുണ്ടായിരുന്നു, ആരോമൽ എന്നൊരു സുഹൃത്തുണ്ടായിരുന്നു.